ഈ രാജ്യത്തിന്റെ, ഈ രാഷ്ട്രത്തിന്റെ കിരാതമായിട്ടുള്ള ഭരണം ആയതിന്റെ പേരിൽ ആ അവരെ ഇവിടെ നിന്ന് ഓടിച്ചിട്ട് അടിമകളായി നമ്മൾ ജീവിച്ചു കൊണ്ടിരുന്ന ഇന്ത്യക്കാർ ഓടിച്ചിട്ട് സ്വതന്ത്രമായി ജീവിക്കണം എന്നാഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിയിൽ നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ ഫലമായി, സമരം ചെയ്തതിന്റെ ഫലമായി ഇന്ത്യ സ്വതന്ത്രമായി നമുക്ക് കിട്ടിയത്. റിപ്പബ്ലിക് ആയത് പിന്നെ അതാണ് നിൽക്കുന്നത്. പക്ഷേ ജവഹർലാൽ നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയാവുകയും പിന്നെ അങ്ങനെ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, I K Gujral, Narasimha Rao തുടങ്ങിയിട്ടുള്ള നേതാക്കളിലെ പ്രധാനമന്ത്രിമാർ ഇങ്ങോട്ട് വന്നു. വാജ്പേയിയുടെ ഭരണവും കണ്ട് അതിനുശേഷം ഒന്നാം യു പി എ, രണ്ടാം യു പി എ എന്ന് പറയുന്ന രണ്ട് ഗവൺമെന്റും വന്നു. ആ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ മഹാരാജ്യത്ത് താമസിച്ചിരുന്ന താമസിച്ചപ്പോ അല്ലെങ്കിൽ ഭരണം നടത്തിയിരുന്നപ്പോ ഈ രാജ്യത്തെ ജനങ്ങൾ ഭയം കൂടാതെ ജീവിച്ചിരുന്നു. അത് കോൺഗ്രസ് ആകട്ടെ, ആ വാജ്പേയിയുടെ ഗവൺമെന്റ് ആകട്ടെ. അത്തരത്തിൽ എങ്ങനെ ഭരണം നടത്തി എന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ ഈ ഇന്ത്യയിൽ എങ്ങനെ ജീവിക്കണം, ഏത് തരത്തിലാണ് നടക്കേണ്ടുന്നത്, ഏത് മതവിശ്വാസത്തിൽ വിശ്വസിക്കണം, ഏത് ദൈവത്തിൽ വിശ്വസിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, ഏത് എന്നുള്ള തരത്തിലല്ല, സർവസ്വതന്ത്രമായി ജീവിക്കുവാനുള്ള അവകാശം ഭീമറാവു അംബേദ്കർ എന്ന് പറയുന്ന ബഹുമാന്യനായിട്ടുള്ള മഹാമനുഷ്യനായിട്ടുള്ള ആ അംബേദ്കർ എഴുതി വച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ എന്റെ രാജ്യമാണ്, ഈ ഇന്ത്യക്കാരെല്ലാം എന്റെ സഹോദരങ്ങളാണ്. അങ്ങനെ ഏകോദര സഹോദരങ്ങളെപ്പോലെ, ഒരമ്മ പെറ്റ മക്കളെപ്പോലെ ഒരു കുടുംബത്തിലെ അംഗങ്ങളായി ജീവിച്ചു പോകണം എന്നുള്ള ഭരണഘടനയെ ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനാല് വരെ നമ്മൾ അംഗീകരിച്ച് പോന്നു എങ്കിൽ രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും ഈ രാജ്യത്തിനെ വർഗീയ കക്ഷിയായിട്ടുള്ള തീവ്ര ഹിന്ദു നിലപാടുകൾ മാത്രം സ്വീകരിക്കുന്ന ഭരണാധികാരികൾ ഈ രാജ്യം പിടിച്ചടക്കി. മതപരമായിട്ട് ആൾക്കാരെ രാജ്യം പിടിച്ചിട്ട് ഈ ചെയ്യുന്ന നരേന്ദ്രമോദി മഹാരാഷ്ട്രയിലെ ആർ എസ് എസിന്റെ ആസ്ഥാന കാര്യാലയത്തിൽ നിന്ന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് ശ്രീമാൻ നരേന്ദ്രമോദി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയാകുമ്പോൾ നൂറ് വർഷം തികയുന്ന ആർ എസ് എസിന്റെ പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി പതിനെട്ടാം തീയതി ആർ എസ് എസിന് രൂപം കൊടുത്തു എങ്കിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടാകുമ്പോഴേക്കും നൂറ് വർഷം തികയുന്ന ആ വേളയിൽ ഈ രാഷ്ട്രത്തിനെ മതരാഷ്ട്രമാക്കിക്കൊണ്ട്, ഹിന്ദു രാജ്യമാക്കിക്കൊണ്ട്, അങ്ങനെ ഹിന്ദു മതരാഷ്ട്രമാക്കി മാറ്റുവാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കഴിഞ്ഞു. അതിൽ മാറ്റമില്ല.
ഇപ്പോൾ തന്നെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് അവർ എല്ലാം കരുതിക്കൂട്ടി വച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇവിടുന്ന് എല്ലാ മതസ്ഥൻ്റെയും വോട്ടുകൾ വാങ്ങി അവിടെ ചെന്നിട്ട് നമ്മുടെ പാർലമെന്റ് പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ എല്ലാം ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന ഈ പറയുന്ന ഈ പിന്നെ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത് നമ്മൾ കണ്ടു. നമ്മുടെ വീട്ടിൽ ഒരു ചടങ്ങ് നടന്നാൽ അതിൻ്റെ കാരണവരായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ പ്രധാനമായിട്ടും നിർവഹിക്കുന്നത്. എന്നിരിക്കെ ഈ രാജ്യത്തിൻ്റെ പരമാധികാരി എന്ന് പറയുന്ന, ഈ രാജ്യത്തിൻ്റെ ഒന്നാം കിട പൗര എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയാണ്. ആ രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്ന് പറയുന്ന ആ ബഹുമാന്യ രാഷ്ട്രപതിയെ ഒഴിവാക്കിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ, ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യേണ്ട ആ ദ്രൗ ഈ രാഷ്ട്രപതിയെ ഒഴിവാക്കിക്കൊണ്ട് നരേന്ദ്രമോദി ചെയ്തത് എന്താണ്? ഒഴിവാക്കാനുണ്ടായ കാരണം അവർ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ഒരു വനിതയായതുകൊണ്ട് ഈ പറയുന്ന പാർലമെന്റിന് അത് പറ്റിയതല്ല എന്ന് സവർണ ഹിന്ദു മേധാവിത്വത്തിൽ വരുന്ന ബ്രാഹ്മണ സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറാകുന്ന ഈ നരേന്ദ്രമോദി ആ പാവം മനുഷ്യ സ്ത്രീയെ മാറ്റിക്കൊണ്ട് ഈ ചടങ്ങ് നിർവഹിച്ചു. എങ്ങനെയാ ചടങ്ങ് നിർവഹിച്ചത്? സാധാരണ ഒരു ക്ഷേത്രത്തിൽ ഒരു പൂജാരി നടക്കും, പൂജ ചെയ്യും. പൂജാരിക്ക് മേളിൽ എത്രയോ പൂജാരിക്ക് മേളിലാണ് തന്ത്രി മുഖ്യൻ എന്ന് പറയുന്നത്. അങ്ങനെ തന്ത്രമുഖ്യനെ പോലെ അതിനകത്ത് ഗണപതി ഹോമം നടത്തി, അതിനെ ഗണപതി ഹോമം നടത്തി പൂജാതി കർമ്മങ്ങൾ നടത്തി അവരുടെ ചെങ്കോലുമൊക്കെ കൊണ്ടുവന്ന് ഐതിഹ്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രാണപ്രതിഷ്ഠ നടത്തി വർഗീയപരമായി വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് തന്നെ തേജോവധം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തെ വരുന്ന നൂറ്റി നാൽപ്പത് കോടി ജനത്തിനെയും കഴുതകളാക്കി കൊണ്ടുപോയി എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഒന്ന്. രണ്ട്, ഇവിടത്തെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, സി എ എ എന്ന് പത്രത്തിൽ കൂടെയൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതിനെ ഈ സിറ്റിസൺ അമെൻമെന്റ് ആക്ട് എന്ന് പറയുന്ന പൗരത്വ നിയമത്തിനെ ഭേദഗതി ചെയ്യുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. എന്താ പൗരത്വ ഭേദഗതി നിയമം? ആ പൗരത്വം എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഭൂട്ടാനിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും കുടിയേറി പലായനം ചെയ്ത് ഇന്ത്യക്കകത്ത് വന്ന മനുഷ്യരായിട്ടുള്ള ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും പാഴ്സിയും ജൂതനും ജൈനനും അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട് വന്ന ഇന്ത്യക്കകത്ത് താമസിക്കുന്ന ആൾക്കാരിൽ മുസ്ലിം വിഭാഗത്തെ മാത്രം അടർത്തി മാറ്റിക്കൊണ്ട് അവർ ഇന്ത്യയിൽ ജനിച്ചു എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എങ്കിൽ ആ മുസൽമാനെ മാത്രം, മുസൽ കുടുംബത്തിനെ മാത്രം ഇവിടുന്ന് പലായനം ചെയ്യിപ്പിക്കുവാൻ, ഇവിടുന്ന് ഒഴിവാക്കി വിടുവാൻ, ഈ നാട്ടിൽ നിന്ന് നാട് കടത്തുവാനായിട്ട് തീരുമാനിക്കുന്ന ഒരു നിയമമാണ് ഈ പറയുന്ന സിറ്റിസൺ അമെൻമെന്റ് ആക്ട് എന്ന് പറയുന്ന സി എ എ, പൗരത്വ ഭേദഗതി നിയമം അല്ലെങ്കിൽ പൗരത്വ നിയമത്തിന് ഭേദഗതി ചെയ്യാൻ അന്തസ്സുള്ളവരാണെങ്കിൽ പോലും അങ്ങനെ വന്നാൽ ഈ രാജ്യത്ത് അനധികൃതമായി കുടിയേറി വന്ന എല്ലാവരും പൊക്കോളണം. സൗദി അറേബ്യയിലും മറ്റു അറേബ്യൻ രാജ്യങ്ങളിലും എന്താ പറയുന്നത്? പൊതുമാപ്പ് കൊടുക്കും. ഇവിടുത്തെ അങ്ങ് ആളല്ലാത്ത അവരെല്ലാം തന്നെ പൊക്കോളിൻ എന്ന് പറഞ്ഞ് പൊതുമാപ്പ് കൊടുക്കും. ഇതങ്ങനെയല്ല, ഒരു മതവിഭാഗത്തെ മാത്രം തിരിച്ചയക്കുവാൻ ശ്രമിക്കുന്ന ഈ സർക്കാരിനെതിരെ ഈ സർക്കാർ മൂന്നാം തവണ തുടരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടപെടലുകൾ നടത്തിയേ പറ്റൂ. അങ്ങനെ മുസ്ലിമിനെ ഇവിടുന്ന് ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് തീരുമാനിക്കുന്നതാണ് ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ക്രിസ്ത്യൻസിനെ. ആ ക്രിസ്ത്യൻസിനെ ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ അക്രമങ്ങൾ നടത്തുന്നത്. ആരാധനാലയങ്ങളിൽ സ്വാധീനമുള്ള ബി ജെ പിക്ക്, ആർ എസ് എസിന്, ബജ്രംഗദൾ, ശിവസേന തുടങ്ങിയിട്ടുള്ള ഹിന്ദു വർഗീയവാദികൾക്ക് സ്വാധീനമുള്ള മേഖലയ്ക്കകത്തിരിക്കുന്ന പള്ളികളിലെല്ലാം കടന്നു കയറി പള്ളിയിലച്ഛനെ പിടിച്ച് ലോഹയൂരി പിടിച്ച് കെട്ടിവെച്ച് മർദ്ദിക്കുകയും അവ മർദ്ദിച്ച് കൊല്ലുകയും ചെയ്യുകയും ആ കെട്ടിടത്തിന്റെ പള്ളിയുടെ മകളിൽ മുകളിൽ കയറിയിട്ട് കുരിശിന്റെ മണ്ടയിൽ കാവി പതാക പാറിച്ചുകൊണ്ട് അതിനെ ജയ് ശ്രീറാം വിളിക്കുകയും ഒക്കെ ചെയ്യിക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത് ഈ ക്രിസ്ത്യൻസിനെ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് മണിപ്പൂരിൽ എന്നുള്ളതല്ല, വളരെ താമസിയാതെ പൊന്മുടി ഭാഗത്ത് നടന്നിട്ടുള്ള സംഭവത്തെക്കുറിച്ച് നമുക്ക് ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ഇവിടുത്തെ മുസൽ മുസൽമാനെ ഒതുക്കുക, ക്രിസ്ത്യാനി ഒതുക്കുക, രണ്ടും ഒതുക്കിയാൽ തീരാതെ വരുന്നത് കൊണ്ടാണ് വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ള ആർ എസ് എസിന്റെ ആ മുഖ്യ മൂലധന ഗ്രന്ഥമെന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണ് ആദ്യം ഒന്നാമത്തെ ശത്രു ആഭ്യന്തര, ഈ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രു എന്ന് പറയുന്ന മുസ്ലിം, രണ്ടാമത്തെ ആഭ്യന്തര ശത്രു എന്ന് പറയുന്നത് ക്രിസ്ത്യൻ, മൂന്നാമത്തെ ആഭ്യന്തര ശത്രു എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണമില്ല എങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഉള്ളിടത്തോളം കാലം കേരളത്തിൽ ഇവന്റെ ഒന്നും ഒരു സി എ എയും നടപ്പാകത്തില്ല, ഒരു ചുക്കും നടപ്പാകത്തില്ല. എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതാവശ്യത്തിനും എന്ത് അവസരത്തിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതിന് പ്രതികരിക്കുവാൻ കഴിവുള്ള, ശേഷിയുള്ള, തൻ്റെ ഇടമുള്ള, ചുറുചുറുക്കുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇടതുപക്ഷ ചിന്താഗതിക്ക് നേതൃത്വം കൊടുക്കുന്ന Communist Party of India Marxist ആണ് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അങ്ങനെ മണിപ്പൂരില് ആദിവാസി മേഖല വരുന്ന മേ മേഖല എന്ന് പറയുന്നത് ഒന്ന് താഴ്വാരവും ഒന്ന് അതുപോലെ മേ മുകൾ ഭാഗങ്ങളുമാണ്. വനാന്തര ഭാഗം പോലെയുള്ള ആദിവാസികൾ തിങ്ങിപ്പാർക്കുന്ന കുക്കി വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ, ആ ക്രിസ്ത്യന്റെ വോട്ട് നിർണായകമാണ്.
ആ വോട്ട് ഇവർക്ക് കിട്ടാതെ വരുന്ന സാഹചര്യം ഉള്ളത് കൊണ്ടും അവർ പറഞ്ഞാൽ കേൾക്കാത്തതിന്റെ പേരിൽ മാത്രമാണ് കുക്കി വിഭാഗക്കാരായിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തെ അടിച്ചൊതുക്കുവാൻ വേണ്ടി താഴ്വാരങ്ങളിൽ താമസിക്കുന്ന മെയ്ത്തി വിഭാഗമായിട്ടുള്ള ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാർ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഈ കുക്കി വിഭാഗത്തെ കൊല്ലാ കൊലകൾ കൊല്ലാ കൊലകൾ ചെയ്യുകയാണ്. അറുപതിൽ കൂടുതൽ ആരാധനാലയങ്ങൾ, പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികൾ അടിച്ചു നിലംപരിശാക്കി. ഇരുന്നൂറിൽ കൂടുതൽ പള്ളികൾ കേടുപാടുകൾ വരുത്തി. അനേകം പേരെ കൊന്നൊടുക്കി. സ്ത്രീകളെയൊക്കെ കൊല്ലാ കൊലകൾ ചെയ്യുന്നു. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാതെ പോലും പീഡിപ്പിച്ച് കൊല്ലുന്നു. സ്ത്രീകളെ വിളിച്ച് നടത്തിക്കൊണ്ടുപോയി വസ്ത്രാക്ഷേപം ചെയ്ത് അത്തരത്തിൽ പീഡിപ്പിക്കുന്ന കഥകളൊക്കെ നമ്മൾ കാണുന്നു. ഇത്തരത്തിൽ മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപം ഇത്രയും കാലമായിട്ട് അടിച്ചൊതുക്കാനായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായിട്ടുള്ള ബിരേൻ സിംഗ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ സ്ഥലത്ത് ആ അക്രമം അടിച്ചൊതുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്ന വർഗീയവാദിയായിട്ടുള്ള ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടിയാണ് ഈ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് പോകുന്നത്. അടിച്ചൊതുക്കാനും ഒരു ചുക്കിനും സാധിക്കാത്തത് കൊണ്ടല്ല, എവിടെ ആയിരുന്നാലും ലോ ആൻഡ് ഓർഡർ തെറ്റായ രീതിയിൽ പോവുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അത് അടിച്ചൊതുക്കി അവിടെ ഒരു തീരുമാനം ഉണ്ടാക്കുവാൻ ആ ഗവൺമെന്റിന് കഴിയും. ഇല്ലെങ്കിൽ അടുത്ത കേന്ദ്ര തരത്തിലുള്ള സേനകൾ അവിടെ വരും. ഇത്തരത്തിൽ ചെയ്യാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ് അല്ല ഇത്. പക്ഷേ ക്രിസ്ത്യാനികളെ അവിടെ നിന്ന് ഒഴിവാക്കി കിട്ടിയാൽ മതിയാവും. അത്തരത്തിലാണ് ഇവിടെ ഈ ഈ വർഗീയ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചന്ദ്രശേഖരൻ ഇറക്കിയിരിക്കുന്നത്, കലാമിത്ര പറഞ്ഞതുപോലെ ചന്ദ്രശേഖരൻ ഇറക്കിയിരിക്കുന്നത് അയാള് തൊള്ളായിരത്തി അറുപത് കോടി അല്ല ആസ്തി, അയാള് സഹസ്ര കോടീശ്വരനാണ്. അയാൾക്ക് ആയിരം കോടിയിൽ കൂടുതൽ ആ സ്വത്തുള്ളവനാണ്. അദ്ദേഹം രണ്ടു പ്രാവശ്യം രാജ്യസഭാ മെമ്പറായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാത്ത രാജീവ് ചന്ദ്രശേഖർ രണ്ടു പ്രാവശ്യം മന്ത്രിയായത് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ കൂടിയാണ്. രാജ്യസഭ വോട്ട് ചെയ്താണ് അദ്ദേഹത്തെ മന്ത്രിയാക്കുകയും രണ്ടു പ്രാവശ്യം മന്ത്രിയായിരുന്നിട്ട് മൂന്നാം തവണയും രാജ്യസഭാ സീറ്റ് കൊടുത്ത് മന്ത്രിയാക്കണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത്, മൂന്നാം തവണ നിനക്ക് മന്ത്രിയാകണമെങ്കിൽ നീ ഏതെങ്കിലും ഈ ഈ പറയുന്ന ഇന്ത്യക്കകത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി നീ മത്സരിച്ച് ജനങ്ങളുമായി പയറ്റി ജയിച്ച് വന്നാൽ നിനക്ക് മന്ത്രിസ്ഥാനം തരാം എന്ന് വെച്ചാൽ ഇവർക്ക് വീണ്ടും ഭൂരിപക്ഷം കിട്ടുമെന്ന് പറഞ്ഞു വരുത്തുകയാണ്. മിനിങ്ങാന്ന് വന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന അവരുടെ വിജയിച്ചിട്ടുള്ള നൂറ്റി എൺപത് സീറ്റുകളിൽ ബി ജെ പി പുറകിലാണെന്നുള്ള ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ അങ്ങനെ ഈ മൂന്നാം തവണയും കയറി പോകാം, ഈസിയായിട്ട് കയറി പോകാം, നാട് മൊത്തം എല്ലാവരെയും പിടിച്ചടക്കിക്കൊണ്ട് മറ്റാൾക്കാരെ എല്ലാം പിടിച്ചടക്കിക്കൊണ്ടും പിന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിനെയൊക്കെ പറഞ്ഞ് കൂടെ നിർത്തി ഭയപ്പെടുത്തി തൻ്റെ കൂടെ ആക്കാമെന്നും അത്തരത്തിൽ ഭയം കൂടാതെ ഭയമില്ലാതെ ഭയത്തോടെ വരാത്ത ആൾക്കാരെ ആ പണം കൊടുത്ത് വാങ്ങാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ നിൽക്കുന്നത്. അവർക്ക് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യക്കകത്തറിയാം, ഒന്ന് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണിയും അതുപോലെ തന്നെ എൻ ഡി എ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണിയുമാണ്.
എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ചെറുതായിട്ട് പറഞ്ഞ് രണ്ട് പാട്ടൊക്കെ പാടി നമ്മുടെ പരിപാടിയാണ് നമുക്ക് കുഴപ്പിക്കും.
അപ്പൊ ഇന്ത്യ മുന്നണിക്ക് ആ ശക്തി ബലം കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തിട്ടുള്ളത് ഈ അടുത്ത കാലങ്ങളിലായി കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ബി ജെ പിക്ക് ഭരണം കിട്ടി അഴിമതി നടത്തുവാനായിട്ടുള്ള എല്ലാം ഇലക്ട്രൽ ബോണ്ട്, അത് ഞാൻ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പറയുന്നില്ല, അങ്ങോട്ട് കടക്കുന്നില്ല. അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസിനെ നശിപ്പിക്കണം, ഇടതുപക്ഷത്തിനെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് കോൺഗ്രസിനെ നശിപ്പിക്കണം, ഉന്മൂലനാശം വരുത്തണം, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പേരിലേക്ക് അറിയപ്പെടണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംസ്ഥാനങ്ങൾ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ ഭരണം നടത്തിക്കൊണ്ടിരുന്ന പന്ത്രണ്ട് കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാര് ബി ജെ പിയിലാണ്. അതിലൊരുത്തനാണ് ബീരൻ സിംഗ് എന്ന് പറയുന്ന മണിപ്പൂരിലെ മുഖ്യമന്ത്രി. അങ്ങനെ പന്ത്രണ്ട് മുഖ്യമന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാര്, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ ഇന്ന് ബി ജെ പിയിലാണ്. നിലവിലെ സിറ്റിംഗ് എം പിമാരെന്ന് പറയുന്ന നൂറ്റി പതിനാല് എം പിമാര്, കോൺഗ്രസിന്റെ എം പിമാര് ഇന്ന് ബി ജെ പിയിലാണ്. നിലവിലെ സിറ്റിംഗ് എം എൽ എമാര് അറുപതെണ്ണം ഇന്ന് ബി ജെ പിയിലാണ്. ഇന്ന് കോൺഗ്രസിന്റെ എൺപതോ എൺപത് കൃത്യമായി എൺപത് മുൻ എം എൽ എമാര് കോൺഗ്രസിലാണ്. അങ്ങനെ കേരളത്തിൽ ഇതൊന്നും സംഭവിക്കില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും വടക്കൻ സംസ്ഥാനങ്ങളിലും മാത്രമേ ഇതൊക്കെ സംഭവിക്കൂ എന്ന് കരുതിയിരുന്ന നമ്മൾ കേരളത്തിൽ പോലും അറിയപ്പെടുന്ന തരത്തിൽ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുമായിരുന്ന എ കെ ആന്റണിയുടെ മകനും അത്തരത്തിൽ ഒലിച്ചു പോയി. അതുപോലെ തന്നെ കെ കരുണാകരൻ ലീഡർ എന്ന് പറയുന്ന കേരളത്തിൽ ആഭ്യന്തരം കൈകാര്യം ചെയ്തിരുന്ന, നല്ല പോലെ കൈകാര്യം ചെയ്തിരുന്ന, ജനകീയ അഭിപ്രായം ഉണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായിരുന്ന കരുണാകരന്റെ മകളും അത്തരത്തിലേക്ക് അങ്ങനെ കോൺഗ്രസിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൊന്നു സുഹൃത്തുക്കളെ മനസ്സിലാക്കണം, വർഗീയ കക്ഷികൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന മേഖലയിൽ, നമ്മളുമായി ബന്ധപ്പെടുന്ന മേഖലകളിൽ ഒന്നാം സ്ഥാനം നമ്മൾ പിടിക്കണം. ഒന്നാം സ്ഥാനം നമ്മൾ ഇവിടെ പിടിച്ചാൽ അതുപോലെ എല്ലായിടത്തും പിടിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ തരൂരിനെ കുറിച്ച് പറഞ്ഞു. തരീ തരൂരെന്ന് പറയുന്ന വിശ്വപൗരനെന്ന് പറയുന്ന മുൻപ് കെട്ടിയിറക്കിയ ആള് കഴിവില്ലാത്ത ആളൊന്നുമല്ല, കാര്യമൊക്കെ ശരിയാണ്. എങ്കിൽ പോലും അദ്ദേഹം നാലാം തവണ ഈ കേരളത്തിന്റെ മണ്ണിൽ നാലാം തവണ ക്ലച്ച് പിടിക്കുന്ന കാര്യത്തിലൊന്നും യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല. അതൊക്കെ വെറുതെ മാത്രമാണുള്ളത്. പിന്നെ ഈ പറയുന്ന ചന്ദ്രശേഖർ, ചന്ദ്രശേഖരന്റെ സ്ഥിതിയൊക്കെ പറഞ്ഞു നമുക്കറിയാം. ഈ പറയുന്ന രീതിയിൽ ഒരു ശതകോടീശ്വരനും ഒരു സഹസ്ര കോടീശ്വരനും ഇരുപത്തിനാലായിരം രൂപ പെൻഷൻ മാത്രം വാങ്ങിച്ച് ഉപജീവന മാർഗം നടത്തുന്ന കുടുംബം നടത്തുന്ന പന്ന്യൻ രവീന്ദ്രനുമായിട്ടാണ് ഇവിടെ മത്സരം നടക്കുന്നത്. പാവപ്പെട്ടവന്റെ സാരഥി എന്നുള്ള നിലയിലുള്ള ഒരു ഒരു പിന്നെ ഇടപെടലുകൾ നമ്മുടെ ഭാഗത്തു നിന്ന്, പന്ന്യൻ രവീന്ദ്രന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായുള്ള നേതാവാണ്. കറപ്ഷൻ ഇല്ലാത്ത, കളങ്കമില്ലാത്ത, ഒരു കള്ളത്തരവും കാണിക്കാത്ത, ജനങ്ങൾ ഇവിടെ വന്നാൽ ഇതിന്റെ ഇടയിൽ കയറിയിരിക്കുന്ന ഒരു സഖാവാണ് അദ്ദേഹം. അത് മറ്റതുപോലെയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിമാനത്തിൽ നിന്നായിരുന്നാലും ശരി, വീട്ടിൽ നിന്നായിരുന്നാലും ശരി, കാറിൽ നിന്നായിരുന്നാലും ആ എ സിയിൽ നിന്ന് വെയിലത്തോട്ട് ഇറങ്ങാൻ അവർ ഭയക്കുന്നു. രണ്ട് സാരഥികളും. നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഈ മുറ്റത്ത് നിന്ന് എ സിയിലോട്ട് കയറാൻ ഭയക്കുന്നു. ഇതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. പാവങ്ങൾ അറിയുന്നവൻ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യണം. ഈ രാജ്യത്ത് കേരളത്തിനകത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനം, ഈ സംസ്ഥാന ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, മോഡി ഗവൺമെന്റ് പറയുന്ന എന്താണ്? വർഷത്തിൽ ആറായിരം രൂപ ഞങ്ങൾ ഇവർക്ക് കിസാൻ സമ്മാൻ നിധി എന്നുള്ള കാർഷിക പദ്ധതി അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. എത്ര പേർക്ക് കിട്ടുന്നു എന്നുള്ളതല്ല, ഈ നമ്മുടെ ഒറ്റത്തവണ ടാക്സ്, ആ നികുതി എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു. ആ ഒരു കോടി രൂപ ഇവിടെ നിന്ന് സമാഹരിച്ച് കൊണ്ടുപോകുമ്പോൾ നേരെ അവൻ്റെ ഖജാ ധനകാര്യത്തിലേക്ക് പോ കേന്ദ്ര ധനകാര്യത്തിലേക്ക് പോകുമ്പോൾ ഒരു കോടി രൂപ പോകുമ്പോൾ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ നമ്മുടെ സംസ്ഥാനത്തിന് തരണം, തിരികെ തരണം. ഒരു കോടി പിരിച്ചെടുക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് ലക്ഷം നമുക്ക് തരണം എന്നിരിക്കെ ഇരുപത്തിരണ്ട് ലക്ഷം ഇരുപത്തിരണ്ടര ലക്ഷം ആണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതും കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്. അത്തരത്തിൽ വരികയാണെങ്കിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പി ഭരിക്കുന്ന യു പി, ഗുജറാത്ത് തുടങ്ങിയിട്ടുള്ള സംസ്ഥാന സംസ്ഥാനങ്ങൾക്കെല്ലാം നൂറ്റി പത്ത് രൂപ നൂറ്റിപ്പത്ത് ശതമാനം കൊടുക്കുമ്പോൾ നമുക്ക് ഇരുപത്തിരണ്ട് ശതമാനം പോലും തരാതെ ഈ ഇരിക്കുന്ന കേരളത്തിൽ മോഡിയെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ ആറായിരം രൂപയല്ല, വർഷത്തിൽ അറുപതിനായിരം രൂപ കൊടുക്കാൻ കഴിയും. അവർ പറയുന്ന ആറായിരം രൂപ പറയുമ്പോൾ നമുക്കൊരു കണക്കങ്ങോട്ട് പറയുവാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് നാൽപ്പത്തിയഞ്ച് രൂപ സാമൂഹിക ക്ഷേമ പെൻഷൻ എന്നുള്ള നിലയിൽ കർഷക തൊഴിലാളി പെൻഷൻ കൊടുത്തു തുടങ്ങിയ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ പറയുന്ന രണ്ടായിരത്തി പതിനാല് കാലഘട്ടം രണ്ടായിരത്തി പതിനാല് കാലഘട്ടം പതിനഞ്ച് കാലഘട്ടം വന്നപ്പോഴേക്കും ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്നു. അറുന്നൂറ് രൂപ പെൻഷനായിരുന്നു. പതിനെട്ട് മാസം മുടക്കിയിട്ടു. പതിനെട്ട് മാസം മുടക്കിയിട്ടിട്ട് ഒരു നിവർത്തിയുമില്ല, പെൻഷൻ കിട്ടത്തില്ല എന്ന് ജനം മുഴുവൻ വിജ വിശ്വസിച്ചു. അങ്ങനെ ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ നിങ്ങൾ അധികാരത്തിൽ കയറ്റിയാൽ, ഇടതുപക്ഷ ഗവൺമെന്റിന് നിങ്ങൾ അധികാരത്തിൽ കയറ്റിയാൽ ഇപ്പൊ ഉമ്മൻചാണ്ടി മുടക്കിയിട്ടിട്ടുള്ള ഈ പറയുന്ന അറുന്നൂറ് രൂപ വെച്ചുള്ള പതിനെട്ട് മാസത്തെ കുടിശ്ശികയും തീർത്ത് ആയിരം രൂപ പെൻഷനായിട്ട് ഉയർത്തി അനുവദിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ആ ഗവൺമെന്റ് പറഞ്ഞത് ആ ഗവൺമെന്റിന് വിശ്വാസമുള്ളത് കൊണ്ട്, ഇടതുപക്ഷ ഗവൺമെന്റ് പറഞ്ഞാൽ അത് ചെയ്യും എന്നുള്ളത് കൊണ്ട് വ്യക്തമായ രീതിയിൽ ജനം വിശ്വസിച്ചു, വോട്ട് ചെയ്തു. വോട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സീറ്റുകളുടെ എണ്ണം തൊണ്ണൂറായി, ഭരണം വന്നു. ആദ്യ ക്യാബിനറ്റ് ക്യാബിനറ്റിൽ തീരുമാനമെടുത്തത് പാവപ്പെട്ടവരോട് പറഞ്ഞ പെൻഷൻ തുക കുടിശ്ശിക വിതരണം ചെയ്യണം. അങ്ങനെ.